ഞാൻ കളമശ്ശേരിന്ന് വരുന്നു ഇരുപത്തിമൂന്ന് വയസ്സാണ് അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മൂന്നാം തീയതി അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം ഈ കൃപാസനത്തിൽ വരാമെന്നുള്ള ആ ഭാഗ്യം അതെല്ലാവർക്കും കിട്ടില്ല അത് ആ സമയമാകുമ്പോൾ മാതാവ് കൊണ്ട് എത്തിക്കുന്നതാണ് കൃപാസനത്തിൽ കാരണം അതുവരെ നമ്മൾ ജീവിതത്തിൽ കൂടെ പോകുന്ന പല വേദനകളും യാതനകളും എല്ലാം മാതാവ് ഷോയിൽ അർപ്പിച്ച് നമ്മളെ എത്തിക്കുന്നതാണവിടെ അപ്പം ഞങ്ങൾ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ഉടമ്പടി എടുക്കാൻ പറ്റില്ലായിരുന്നു ആ ദിവസം വേറെ ദിവസമായിരുന്നു വരേണ്ടത് അപ്പം അന്ന് മാതാവിൻ്റെ പ്രത്യേക ഇടപെടലുകൊണ്ട് ഞങ്ങൾക്കന്ന് ഉടമ്പടി എടുക്കാൻ പറ്റി അത് തന്നെ ഒരു വലിയ കാര്യം എന്നിട്ട് ഞാനിപ്പോൾ ബാംഗ്ലൂരാണ് പഠിച്ചതും കുറച്ച് എൻ്റെ വലിയ ഹയർ സ്റ്റഡീസൊക്കെ ചെയ്തത് ബാംഗ്ലൂരായിരുന്നു അപ്പോൾ അന്നത്തെ നമുക്ക് ഇങ്ങനെ അത്ഭുതം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വലിയ ഒരു ഫാൻറ്റസി തോന്നില്ല ജസ്റ്റ് അത് ആൾക്കാരുടെ ഓരോ പെർസെപ്ഷനാണെന്നാണ് തോന്നണത് പക്ഷെ ഞാനിവിടെ വന്ന് അന്ന് വന്ന് ഇവിടെ ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട് ഞാൻ വന്നിട്ട് ഞാൻ ആ ഇരുന്നത് അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ഉടുമ്പടി പത്രികയും കയ്യിൽ വെച്ച് എൻ്റെ അമ്മയുണ്ടായി എൻ്റെ ഒരു കസിൻ ചേട്ടനും ഉണ്ടായി അപ്പം ഞങ്ങൾ മൂന്ന് പേരും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മാതാവിനെ നോക്കി അപ്പം ഞാനിങ്ങനെ നോക്കിയിട്ട് മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് മാതാവ് എൻ്റെ ജീവിതം അത്ര വലിയ ഡിസിപ്ലിൻഡൊന്നുമല്ല കുത്തഴിഞ്ഞൊരു ജീവിതമാണ് അപ്പം മാതാവിൻ്റെ മകനോട് പറഞ്ഞ് എന്നെ ഒന്ന് മാതാവിൻ്റെ മകൻ്റെ ശക്തി എന്നിലൊന്ന് കാണിച്ചു തരണേ എന്ന് ഞാൻ വെറുതെ ഇങ്ങനെ നോക്കി പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരുന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പം ഞാൻ ഞാനറിയാതെ തന്നെ വിങ്ങി പൊട്ടി കരയണമായിരുന്നു ആ മൂലയ്ക്ക് ഇരുന്ന് ഇപ്പൊ എൻ്റെ അമ്മ ഇങ്ങനെ നോക്കിയിട്ട് പറയണം ഇതെന്തു പറ്റി ഇവനെന്ത് പറ്റി അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്ന് പൊട്ടിക്കറിഞ്ഞ് എൻ്റെ വെള്ളമൊക്കെ കണ്ണീരൊക്കെ ഇങ്ങനെ മേത്തൊക്കെ ആയി ഞാൻ അവിടെ ഇരുന്ന് കരയുക ഞാൻ ആരെയും നോക്കണമെന്നുല്ല ഞാൻ അതുവരെ ചിന്തിക്കുമായിരുന്നു പലരും ഇവിടെ പള്ളിയിലൊക്കെ വന്ന എങ്ങനെയാണ് കരയണെന്ന് പക്ഷെ എനിക്ക് മനസ്സിലായി ഈ ചുറ്റുവട്ടം ഈ കലവൂര് കൃപാസനം എന്ന് പറയുന്ന ഈ അത്ഭുത സ്ഥലത്ത് മാതാവിൻ്റെ ഒരു പ്രത്യേക സംരക്ഷണമുണ്ട് മാതാവിൻ്റെ പ്രത്യേക ഒരു സാന്നിധ്യമുണ്ട് ഈശോയുടെ സാന്നിധ്യമുണ്ട് അപ്പം വരുന്നവർ ബ്രോക്കണായിട്ടാണ് വരുന്നത് അപ്പം ആയിട്ട് വന്നവരെ ഇവിടെ നിന്ന് മാതാവ് തൊട്ട് ഇങ്ങോട്ട് എടുക്കും അങ്ങോട്ട് എടുത്തിട്ട് പിന്നെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ ഒരു വലിയ ഒരു വലിയൊരു നിറ നിലവറായിരിക്കും നമ്മുടെ ജീവിതം അപ്പം എനിക്ക് ഞങ്ങളന്ന് ആറ് നിയോഗങ്ങളാണ് വെച്ചത് അപ്പോൾ ആറ് നിയോഗങ്ങളിൽ ആറ് നിയോഗങ്ങൾ നടന്നു അല്ലാതെ നമ്മൾ ആഗ്രഹിക്കാത്തതും സർപ്രൈസ്ഡായിട്ട് ജീവിതത്തിൽ വരുന്ന കൃപകൾ എല്ലാം ഒത്തിരി അന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു ഏത് ബാംഗ്ലൂരിൽ വെറുതെ അങ്ങടും ഇങ്ങോട്ടും കൂട്ടുകാരുമായിട്ട് അടിച്ചു പൊളിച്ചിരുന്ന ഞാൻ അതിവിടെ എക്സ്പീരിയൻസ് ചെയ്തു അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാൻ പറയുന്ന ഒരു നിയോഗം ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു പതിനഞ്ച് വർഷമായിട്ടൊരു ഭവനം ഞങ്ങൾക്ക് വേണമെന്നൊരു വലിയ ആഗ്രഹമായിരുന്നു അപ്പോൾ എൻ്റെ അമ്മ കൂടെ വന്നിട്ടുണ്ട് അപ്പം അമ്മ പതിനഞ്ച് വർഷമായിട്ടും ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ച കാര്യം എൻ്റെ അമ്മ എന്നും പള്ളിയിൽ പോയി കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് ഞാൻ കാണാറുണ്ട് ഒരു ഭവനം ഒരു ഭവനം ഒരു ചെറിയൊരു ഭവനം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും ചെറിയ കാര്യങ്ങളല്ല ആഗ്രഹിക്കേണ്ടത് ഈശോയോട് പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് വലിയ കാര്യങ്ങളാണ് അപ്പൊ ഈശോയ്ക്ക് തോന്നുവാ ഇവന് ഞാനൊരു കാര്യം കൊടുത്താ അവനത് വലിയതായിട്ട് തന്നെ അവൻ്റെ ചിന്താഗതി ഉയർന്ന ചിന്താഗതിയാണ് അവൻ്റെ ദാരിദ്ര്യ ചിന്താഗതിയല്ല ഉയർന്ന ചിന്താഗതി അപ്പം ഈശോ എന്ന് പറയുന്നത് നിങ്ങളുടെ അപ്പനാണ് അപ്പം അപ്പൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഉയർന്ന കാര്യങ്ങൾ ചോദിക്കാം അപ്പം അച്ഛൻ ഈ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തു അപ്പം ഞാൻ പറഞ്ഞു അമ്മ നമുക്ക് ചെറുതായിട്ടൊന്നും ആഗ്രഹിക്കണം നമുക്ക് ഈശോ തരും അപ്പം ഞങ്ങൾ ഞാൻ ആഗ്രഹിച്ച നാലും മുറിയുള്ള ഭവനമാണ് ഞങ്ങളെന്ന് ആഗ്രഹിച്ചത് അപ്പോൾ അന്ന് ഭവനത്തിന്റെ പണി കൊറോണയുടെ സമയത്ത് തുടങ്ങി അതൊക്കെ അത്ഭുതങ്ങളാണ് അതിനകത്ത് ഞാനതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് ഇന്ന് ഈ ദിവസം പോരാ ഒത്തിരി അത്ഭുതങ്ങളിൽ കൂടെ അമ്മ കൊണ്ടുവന്ന് കിടന്നു ഞങ്ങൾക്ക് പൈസ ഉണ്ടായിരുന്നില്ല ഓരോ ദിവസവും ഓരോ പൈസ ഓരോ രീതിയിൽ അമ്മ കൊണ്ടു തന്നു ഈശോയിലൂടെ അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഭവനത്തിൻ്റെ കാര്യം വന്നപ്പോഴാണെങ്കിലും ഒത്തിരി സഹായങ്ങൾ വന്നു ഒത്തിരി എല്ലാം കറക്റ്റ് സമയത്ത് ഈശോയും മാതാവും കൂടി കൂട്ടി നടത്തി തന്നു അങ്ങനെ ഭവനം ശരിയായി അപ്പോൾ ആ ഞങ്ങൾ ആഗ്രഹിച്ചത് നാല് മുറിയുള്ള ഭവനം പക്ഷെ അഞ്ച് മുറിയുള്ള മൂന്ന് നില ഭവനം കിട്ടി ഏത് ഞങ്ങളുടെ കയ്യിൽ ഒന്നും ഒരു ക്യാപിറ്റലില്ലാത്തവ ഞങ്ങൾക്ക് കിട്ടി അത് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഭവനത്തിന് എന്തായാലും ഒരു പേരിടണം അപ്പം ഞങ്ങൾ വേറെ ഒന്നും ചിന്തിച്ചില്ല കൃപാസനം എന്ന് പേരിട്ടു ഭവനത്തിന് വീട്ടിൽ ചെന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ കാണാം കൃപാസനം എന്ന് അവിടെ പേരിട്ട് അത് കഴിഞ്ഞ് പിന്നെ നടന്നൊരു കാര്യമാണ് ഞങ്ങൾക്ക് ഈ ഭവനം പണിയാൻ വേണ്ടി ഒരു സ്ഥലം ഉണ്ടായിരുന്നു നാട്ടിൽ അപ്പം എൻ്റെ അപ്പൻ്റെ ബന്ധുക്കൾ അത് സമ്മതിച്ചില്ല നടത്താൻ വേണ്ടിയിട്ട് കാരണം വെച്ചാൽ അവർക്ക് അത് പറ്റില്ല ഞങ്ങൾ വേറെ സ്ഥലത്തൊക്കെ പോയി രക്ഷപ്പെടുന്നത് ഇഷ്ടമല്ലായിരുന്നു അപ്പോൾ ഇന്നും അവരോട് സ്നേഹമൊക്കെ ഉള്ളൂ എന്നാലും അവരപ്പം നടക്കാത്ത സമയത്ത് ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ അവർ പറഞ്ഞത് ഞങ്ങൾ ഗുണ്ടകളെ വെച്ച് ഇതൊക്കെ ഒഴിവാക്കും ഇതൊന്നും നടത്തി തരില്ല എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു പക്ഷേ ആ ഈശോ മാതാവിൻ്റെ കാശിരൂപത്തിൻ്റെ അത്ഭുതം ഞാൻ അന്ന മനസ്സിലാക്കണത് അമ്മ അത് അപ്പൻ്റെ ബനിയത്തിൽ കൊളത്തി വെച്ചിട്ട് ഞങ്ങൾ പോവുക ഞങ്ങൾ പോയി അവിടെ ചെന്നപ്പോൾ ഒരു മനുഷ്യൻ പോലും ഇല്ല ഞങ്ങളുടെ ആ പറമ്പിൽ ഒരു മനുഷ്യൻ പോലും ഇല്ല അമ്മ മാതാവ് അവരെ അവിടെ നിന്നെടുത്ത് മാറ്റി ഞങ്ങൾ ആ സ്ഥലം അളന്ന് അത് വിറ്റ് ആ പൈസയും നമുക്ക് വീട് പണിയാനായിട്ടൊരു ഈടായിട്ട് വന്നു അതൊരു രണ്ടാമത്തെ ഒരു അത്ഭുതമായിരുന്നു അങ്ങനെ രണ്ട് അത്ഭുതം പിന്നെ മൂന്നാമത് എൻ്റെ ജീവിതത്തിൽ നടന്ന അത്ഭുതം എനിക്ക് ഈ സ്കിൻ ഡിസീസ് ഉണ്ടായി ഞാനിപ്പോൾ ഈ ബാംഗ്ലൂരൊക്കെ നിൽക്കുമ്പോൾ അവിടെ ഡ്രൈ സീസൺ വരുമ്പോൾ എനിക്ക് മൊത്തം മേൽ മൊത്തം ഇങ്ങനെ ഈ സ്കിന്നിങ്ങനെ പൊലിഞ്ഞ് പൊലിഞ്ഞ് പോവുമായിരുന്നു അപ്പം അങ്ങനൊരു ഇത് വന്നപ്പോൾ ഒത്തിരി പേര് ഞാനിങ്ങനെ നോക്കുമ്പോഴേക്കും എൻ്റെ അടുത്ത് നിന്ന് മാറിയൊക്കെ പോയിട്ടുണ്ട് അപ്പം ഞാനിവിടെ വന്ന് മാതാവിനോട് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യം അപ്പം ഇതൊന്ന് ഇതൊക്കെ ഒന്ന് കണക്കിലെടുക്കണം എന്ന് ഞാൻ പറഞ്ഞു അപ്പം അച്ഛൻ പറഞ്ഞു നിങ്ങൾ ഇത് വന്ന് നിങ്ങളുടെ നിയോഗങ്ങൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങൾ നിങ്ങളെ നിങ്ങളെ തന്നെ നവീകരിക്കണമെന്ന് പറഞ്ഞു അപ്പം ഞാൻ എന്നെ തന്നെ നവീകരിച്ചു ദൈവം അനുഗ്രഹിച്ച് എൻ്റെ അമ്മ അതിൽ ഒത്തിരി എന്നെ സഹായിച്ചിട്ടുണ്ട് എൻ്റെ അമ്മ എന്നെ നവീകരിക്കാനായിട്ടൊരു വലിയൊരു ഫാക്ടറായിരുന്നു ഞങ്ങൾ കുടുംബത്തിൽ തന്നെ സമാധാനവും ശാന്തിയും സമൃദ്ധി ഐശ്വര്യവും ഒക്കെ ഉണ്ടായത് അങ്ങനെയാണ് അപ്പം അങ്ങനെ എൻ്റെ സ്കിൻ ഡിസീസ് ഞാൻ ഈ നിയോഗത്തിലൂടെ മാതാവാതെടുത്ത് മാറ്റി പിന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതാണ് ഞാൻ പണ്ട് മുതലിങ്ങനെ പുറത്തുപോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് അപ്പം ഈ ഭവനത്തിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ ക്യാപിറ്റലൊന്നുമില്ല അപ്പം ഞാനിങ്ങനെ ആഗ്രഹിച്ചത് എൻ്റെ മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല അപ്പോഴത്തേന് എനിക്ക് പുറത്ത് ഒരു അവസരം കിട്ടി അതിലൊക്കെ ഒത്തിരി ഞാൻ ഐ എ എൽസ് പഠിക്കാൻ പോകാനാണെങ്കിലും ഇൻറ്റർവ്യൂവിന് പോകാനാണെങ്കിലും ഞാൻ കാശു രൂപ എൻ്റെ പോക്കറ്റിലിടും അല്ലെങ്കിൽ ഞാൻ എൻ്റെ മേത്ത് ഇങ്ങനെ എനിയത്തിൽ കുത്തി വെച്ച് ഷട്ടയിൻ്റെ പുറത്ത് ഇട്ടിട്ടാണ് ഞാൻ പോകുന്നത് അപ്പോൾ എൻ്റെ ഒപ്പം എൻ്റെ ഉള്ളിലൊരു പ്രത്യേക ധൈര്യം അപ്പം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴാണെങ്കിലും പരീക്ഷ എഴുതുമ്പോഴാണെങ്കിലും വലിയൊരു ധൈര്യമാണ് ഞാൻ പോകുമ്പോൾ ഞാൻ കാറിലാണ് പോകണമെങ്കിൽ ഇപ്പുറത്തെ സീറ്റിൽ ഞാൻ അമ്മ ഉണ്ടെന്ന് ഞാൻ ചിന്തിക്കും എന്നിട്ട് ഞാൻ മാതാവ് ഉണ്ട് അപ്പം ഞാൻ പറയും മാതാവ് ഇതേ ഇങ്ങനെയൊക്കെയാണ് എനിക്ക് അറിഞ്ഞുകൂടാ കാര്യങ്ങൾ അപ്പം എല്ലാം സെറ്റാക്കി തരണമെന്ന് ഞാൻ കൂടെ കൊണ്ടുപോകും എന്നിട്ട് അവിടെ പരീക്ഷയുടെ സ്ഥലത്താണെങ്കിൽ എൻ്റെ കൂടെ നിർത്തും എന്നിട്ട് ഞാൻ പരീക്ഷ എഴുതും ഞാൻ എന്നിട്ട് ഇപ്പം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ പോകും അപ്പം ഇന്നും എന്നെ ആ കാശിരൂപം ഒരു കാര്യത്തിലും എന്താഗ്രഹമാണെങ്കിലും ഒരു കാര്യത്തിലും എന്നെ അത് ഡൗൺ ആക്കിയിട്ടില്ല ഞാൻ എന്നെ നവീകരിച്ച് ആ കാശിരൂപെടുത്ത് എന്ത് കാര്യത്തിന് പോയിട്ടുണ്ടോ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു അത്ഭുതമുണ്ട് എന്ത് കാര്യത്തിന് പോകണോ കാശിരൂപായിട്ട് പോയാൽ അത് നടക്കും പിന്നെയുള്ള ഒരു കാര്യം എൻ്റെ ചേച്ചി പാരീസിൽ ജോലി പഠിക്കാൻ പോയതാണ് അപ്പോൾ ആൾക്ക് പഠിത്തം കഴിഞ്ഞിട്ട് വിസ വരുന്നില്ല ജോലി വരുന്നില്ല ഒന്നുമില്ല അപ്പോൾ ആ കഷ്ടപ്പാടായിരുന്നു ആൾക്ക് കുറേ നാളത്തേക്ക് അപ്പം മാതാവിൻ്റെ കാര്യം ഞങ്ങൾ അപ്പഴാണ് ഈ ഉടമ്പടി എടുക്കണത് അപ്പം മാതാവിനോട് പ്രത്യേകം പറഞ്ഞ് മാതാവ് ചേച്ചി ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് ചേച്ചിക്ക് അങ്ങനെ മാതാവിൻ്റെ വേറൊരു സംരക്ഷണം അവിടെ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത് അവിടെ ഒരു സംരക്ഷണവും പ്രത്യേക സ്നേഹവും ഒന്നുമില്ലെങ്കിലും ആൾക്ക് സമാധാനം ഉണ്ട് അത് കിട്ടിയത് ഈ ഉടമ്പടി എടുത്ത് മാതാവിനെ ഞങ്ങൾ അർപ്പിച്ച് ഞങ്ങളുടെ കുടുംബത്തെ തന്നെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു ഈശോയ്ക്ക് കാനായിൽ കല്യാണവിരുന്നിൽ മാതാവ് ആ ആ സ്വാതന്ത്ര്യം വെച്ച് പറഞ്ഞില്ലേ മകനെ ഇവർക്ക് വീഞ്ഞില്ല ഇവരെ നീ സഹായിക്കണമെന്ന് പറഞ്ഞ പോലെ ഞങ്ങളെ സഹായിക്കണമെന്ന് പറയാൻ പറഞ്ഞു ഈശോടെ അടുത്ത് അങ്ങനെ മാതാവ് അത് ചെയ്തു തന്നു പിന്നെ ജീവിതത്തിൽ ഉണ്ടായ വേറൊരു കാര്യമാണ് എൻ്റെ ഒരു കസിൻ ചേച്ചി എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു ചേച്ചി ഷിലു എന്ന് പറയും അപ്പോൾ ചേ ചേച്ചിയുടെ പേര് അപ്പോൾ ചേച്ചിക്ക് കല്യാണം ഉറക്കല്ല ചേച്ചിക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറയാം നമുക്ക് ആ ചേച്ചിയുടെ കാര്യം ഒന്ന് ഉടമ്പടിയിൽ വെക്കാം അങ്ങനെ ആ ചേച്ചിയുടെ കാര്യം ഉടമ്പടിയിൽ വെച്ച് മൂന്ന് മാസത്തിനകം മൂന്ന് മാസത്തിനകം നല്ല ആലോചന വന്നാൽ അവരിപ്പോൾ സന്തോഷമായിട്ട് ഗുജറാത്തിൽ ജീവിക്കുന്നതാണ് സന്തോഷത്തിൽ അങ്ങനെ എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു വചനവട്ടോ വി നീ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും എന്നുള്ളൊരു വചനം അതാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത് അപ്പം പലപ്പോഴും ഓരോ അത്ഭുതങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ ഞാനിപ്പോൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം എനിക്ക് കിട്ടുകയാണ് അല്ലെങ്കിൽ ഞാനിപ്പോൾ എവിടെയെങ്കിലും പോയൊരു തടസ്സമില്ലാണ്ട് എല്ലാം നടക്കുമ്പോൾ ഞാനിങ്ങനെ ദൈവത്തോട് ചോദിക്കും ഇതെന്താ ഇങ്ങനെ അപ്പം എൻ്റെ മനസ്സിൽ വരുന്നൊരു അ ഒരു വചനമാണ് അലന്താസ് എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ അറിയാതെ വന്ന ഒരു സ്വരമാണ് അലന്താസെ എൻ്റെ പേര് അലന്താസ് എന്നാണ് അലന്താസെ നീ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കൂന്ന് അത് എൻ്റെ മനസ്സിൽ തന്നെ ഇങ്ങനെ പറയും അപ്പം ഞാൻ ഓർക്കും ദൈവത്തിന് നന്ദി ദൈവം ഇതൊക്കെ കണ്ട് കൊണ്ടുനടക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറയും പലപ്പോഴും എനിക്ക് കുളിര് കയറും ഇങ്ങനെ ആദ്യമായിട്ട് ഇവിടെ വന്ന് കരഞ്ഞപ്പോൾ എൻ്റെ മേലും മൊത്തവും തണുപ്പും ചൂടും ഒക്കെ വന്ന് കുളിരി എടുത്തിട്ടാണ് ഞാൻ കരഞ്ഞത് അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് തൊട്ടതാണ് അത് ഞാൻ എന്നിവിടെ വന്നാൽ ആ വാതിലിൻ്റെ അവിടെ നിന്ന് ഇവിടെ എത്തുമ്പോൾ എനിക്കത് കിട്ടും മാതാവ് അപ്പം പറയും അതെ അലന്താസ് വന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ എന്നെ തൊടും അത് എനിക്ക് ഉറപ്പാണ് പിന്നെയുള്ള കാര്യം ഒത്തിരി അഡിക്ഷൻസ് ഉണ്ടായിരുന്നു എനിക്ക് എൻ്റെ ലൈഫിൽ അപ്പം ഞാനത് അടി ലൈഫിൽ നിന്ന് മാറില്ല എന്ന് വിചാരിച്ച കുറേ കാര്യങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് എനിക്കതിനകത്ത് ആ ഒരു അഡിക്ഷൻ എൻ്റെ ലൈഫിൽ വന്നിട്ടില്ല പിന്നെ അതൊരു അഡിക്ഷൻ ആയിട്ടില്ല ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കുമൊക്കെ മാതാവ് ഈശോയിലൂടെ തന്നു ആ മാതാവിന് അമ്മ മാതാവിനും ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു നന്ദി നമസ്കാരം പരിശുദ്ധ മിക്കുന്നതിരിക്കുമാനോരായിരുന്നു എന്ന് പറയാം അലൻദാസ് പറഞ്ഞ സാക്ഷ്യം വലിയൊരു സാക്ഷ്യമാണ് ഒന്നാമത് അലൻ പറയുന്ന അലവനെ ഇരുപത്തി മൂന്ന് വയസ്സായിട്ടുള്ളു അപ്പോൾ അലൻ ബാംഗ്ലൂര് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പറഞ്ഞത് ഞാനിങ്ങനെ അടിച്ചുപൊളിച്ച് ത നടക്കുന്ന സമയത്ത് എനിക്ക് ഈ അത്ഭുതങ്ങളിലും കാര്യങ്ങളിലൊന്നും അങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ യുവജനങ്ങളിൽ പലർക്കും ആ ഒരു ബോധം പോലും ഇല്ല പലപ്പോഴും എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവർ അങ്ങനെ ചിന്തിക്കണില്ല കാരണം അവർ ജനിച്ച് വളർന്നു വന്നതിൽ അത്രയും കാര്യങ്ങളൊന്നും അവർ കണ്ടിട്ടില്ല അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ബോധ്യമൊന്നുമില്ല പക്ഷേ ഈ ആലന്താസി ഇവിടെ പറയണത് ഞാനിവിടെ കൃപാസനത്തിൽ വന്നു വന്ന് ഞാൻ ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് ഇരുന്ന സമയത്ത് എൻ്റെ ശരീരത്തിലൊരു തണുപ്പ് പോലെ അനുഭവപ്പെട്ടിട്ട് കുളിർന്ന് കയറി എന്നിട്ട് ഞാൻ ചുമ്മാ ഇരുന്ന് കരയാൻ തുടങ്ങി അപ്പോൾ ദേവാലയത്തിലിരുന്ന് ഒത്തിരി പേര് കരയണത് കണ്ടിട്ടുണ്ട് പക്ഷേ ഇങ്ങനെ കരയണ ഞാൻ ആദ്യമായിട്ട് എൻ്റെ കണ്ണിൽ നിന്ന് ഒത്തിരി കരയാൻ തുടങ്ങി ഞാൻ കരഞ്ഞതിന് ശേഷം എൻ്റെ അമ്മ പോലും ചോദിച്ചത് എന്താ ഇവൻ ഇങ്ങനെ ഇരുന്ന് കരയണ പക്ഷേ പറയുകയാണ് അന്ന് അമ്മ മാതാവ് തൊട്ടതാണ് അലനെ എന്നിട്ട് പറയുകയാണ് അലൻ പറഞ്ഞ വചനവതാണ് വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം മഹത്വം ദർശിക്കും അപ്പോൾ അലൻ അന്ന് വിശ്വസിക്കുകയാണ് അതുവരെ കൊണ്ട് ജീവിതത്തിൽ നിന്ന് മാറിയിട്ട് അമ്മമാതാവിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ് ഇനി വിശ്വസിച്ച് കഴിഞ്ഞിട്ട് നടക്കുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവർ പറയുകയാണ് പതിനാല് വർഷമായിട്ടാണ് ഒരു ഭവനം വേണമെന്ന് ആഗ്രഹിച്ചത് അപ്പോൾ അതവർ നാല് മുറിയാണ് ആഗ്രഹിച്ചത് ഇവരുടെ കയ്യിൽ ക്യാപിറ്റലും കാര്യങ്ങളും ഒന്നുമില്ല പക്ഷേ കണ്ണീരോടുകൂടി അമ്മയോട് ഇവരെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു പറയുകയാണ് അഞ്ച് മുറിയുള്ള മൂന്ന് നില വീട് നൽകി ഞങ്ങൾക്ക് സ്വപ്ന തുല്യമായൊരു ഭവനം നൽകി പരിസ്ഥിതി മാതാവ് അനുഗ്രഹിച്ചു ഇനി അതോടൊപ്പം വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന് സ്ഥലം വിൽക്കാൻ പറ്റണായിരുന്നു അളക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അപ്പോൾ അതിനൊത്തിരി പേര് തടസ്സം നിൽക്കുന്നുണ്ടായിരുന്നു പന്ന് ഉടമ്പടി കാശീർവം പോയി പോയതിൻ്റെ ഫലമായിട്ട് ആ സ്ഥലം അളക്കുന്ന സമയത്ത് അവിടെ ഒരാൾ പോലും ഇല്ല അമ്മ എല്ലാവരും എടുത്ത് മാറ്റി എന്നിട്ട് ആ സ്ഥലം അവിടെ വിൽക്കുവാനും ഭവനത്തിൻ്റെ പണിക്ക് അത് സഹായിക്കുകയും ചെയ്തു പിന്നെ അലലിനുണ്ടായിരുന്ന സ്കിൻ ഡിസീസസ് അമ്മയോട് ഇവിടെ ഇവിടെയെന്ന് പറഞ്ഞായിരുന്നു എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് അമ്മയിൽ നിന്ന് ഇടപെടണേന്ന് അമ്മമാതാവ് ഇടപെട്ടുകൊണ്ട് പൂർണ്ണമായിട്ടും ഉള്ള സൗഖ്യം നൽകി പിന്നെ പറയുകയാണ് അലനെ ഇംഗ്ലണ്ടിൽ പഠിക്കുവാനായിട്ട് പോകാനുള്ള അവസരം പരിസ്ഥിതി മാതാവ് കൊടുത്തു സഹോദരി പാരീസിലായിരുന്നു അവളുടെ ജോലി അവിടെ കൃത്യതയോടെ ആക്കുകയും മനസ്സമാധാനത്തോടെ ജീവിക്കുവാനുള്ള സന്തോഷം കൊടുത്ത പരിസ്ഥിതി മാതാവ് അനുഗ്രഹിച്ചു പിന്നെ ഒരു കസിൻ്റെ വിവാഹം വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല അമ്മയോട് പറഞ്ഞുകൊണ്ട് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചു അപ്പോൾ അതും ആ വിവാഹവും പൂർണ്ണമായിട്ട് നടന്നു അപ്പോൾ പിന്നെ പറയുകയാണ് അമ്മ എപ്പോഴും ദേവാലയത്തിൽ പോയൊരു ഭവനത്തിന് വേണ്ടി എല്ലാപ്പോഴും കണ്ണ് നനഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു പക്ഷേ ഇവിടെ വന്നു അമ്മമാതാവിൻ്റെ സന്നിധിയിൽ വന്നതിന് ശേഷമാണ് അമ്മമാതാവ് ദൈവപിതാവിനോട് പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നത് അപ്പോൾ ഇവർ പ്രാർത്ഥിച്ച അങ്ങനെയാണ് കാനായാലെ കല്യാണ വിരുന്നിൽ അമ്മ മാധ്യസം വഹിച്ച പോലെ ഞങ്ങളുടെ കുടുംബത്തിന് മാധ്യസ്ഥം വഹിക്കണമേ എന്നുള്ള വലിയൊരു പ്രാർത്ഥന ഈശോയുടെ ചൈതന്യത്തിൽ നിലനിൽക്കുവാനും കർത്താവിൻ്റെ കൃപ ഉൾക്കൊള്ളാനും കർത്താവിനെ സ്നേഹിക്കുവാനും അമ്മമാതാവിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാനും ഉടമ്പടി പ്രാർത്ഥന നമ്മളെ ശക്തരാക്കുന്നു അലൻ്റെ വലിയൊരു സാക്ഷ്യമാണ് അല്ലൊരു യുവാവ് കൂടെയാണ് അപ്പോൾ അതൊരു വലിയൊരു സാക്ഷ്യമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഒത്തിരി യുവാക്കൾ അലൻ്റെ ഈ ഒരു സാക്ഷ്യത്തിലൂടെ ഇവിടെ കൃപാസനത്തിൽ എത്തുവാനും അമ്മമാതാവിനെ അറിയുവാനും ദൈവത്തിന് വേണ്ടി ജീവിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദൈവനാമ മഹത്വത്തിന് വേണ്ടി നമുക്ക് ദൈവത്തെ നന്ദി പറയാം യേശു ആരാധന യേശു സ്തുതി യേശു മഹത്വം